പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. ഇന്ന് ഞാൻ ഒരു പുതിയ വിഷയവുമായിട്ടാണ് സംസാരിക്കുന്നത്. പുതിയ വിഷയമല്ല, നമ്മുടെ ചികിത്സകളെ കുറിച്ചിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. നമുക്ക് ഇന്ന് എല്ലാവർക്കും വലിയൊരു പ്രശ്നമുള്ളതാണ് കണ്ണിന് കാഴ്ചക്കുറവ്. കണ്ണിന് കണ്ണിന് പലർക്കും കാഴ്ചക്കുറവുള്ളതായിട്ട് എൻ്റെ അടുക്കൽ വരാറുമുണ്ട്. പല കാര്യങ്ങൾക്കും ഞാൻ ചികിത്സ നൽകാറുമുണ്ട്.
എന്നാൽ നൂറ്റി പതിനെട്ടിൽ പരം രോഗങ്ങൾ യാതൊരുവിധ ഔഷധങ്ങളും കൂടാതെ നമുക്ക് ചികിത്സിച്ച് സുഖപ്പെടുത്തുവാനാകും എന്ന് അറിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്ഭുതമായിരിക്കും. പക്ഷേ എല്ലാ ചികിത്സകളും പല രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. ഒരു സമഗ്ര ചികിത്സയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ സുജോക്ക്, അക്യുപ്രഷർ, മുദ്ര തെറാപ്പി, ഒറ്റമൂലികൾ എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ഞാൻ ചികിത്സകൾ നടത്തുന്നത്. കൗൺസിലിംഗ് അടക്കം ചിലപ്പോൾ പലപ്പോഴും ചില രോഗങ്ങൾക്ക് ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ചികിത്സാ സമ്പ്രദായത്തിൽ വരുന്നുണ്ട്. നമ്മൾ ഏറ്റവും മുമ്പ് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, കാരണം ഇന്ന് നമ്മളിവിടെ കാഴ്ചക്കുറവിനെ കുറിച്ചിട്ടാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കാഴ്ചക്കുറവിനെ കുറിച്ചിട്ട് തന്നെ നമുക്ക് ഇവിടെ തുടങ്ങി വയ്ക്കാവുന്നതാണ്. ഈ കാഴ്ചക്കുറവ് പല കാര്യങ്ങളെ കൊണ്ട് നമുക്ക് സംഭവിക്കാം. വിറ്റാമിൻ ഡിഫിഷ്യൻസി തൊട്ട് അതുപോലെ ചില രോഗങ്ങൾ, മാറാരോഗങ്ങൾ, അതായത് പ്രമേഹം, പ്രഷർ തുടങ്ങിയുള്ള പല രോഗാവസ്ഥയിലും നമുക്ക് കാഴ്ചക്കുറവ് അനുഭവപ്പെടുവാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കാഴ്ചക്കുറവിനെ നമ്മൾ ഭക്ഷണങ്ങൾ ഒന്ന് നമ്മൾ ക്രമീകരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. അതായത് പോഷകം നിറഞ്ഞിട്ടുള്ള ആഹാര ഭക്ഷണ പദാർത്ഥങ്ങൾ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്നത് വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ മതിയമായ മിതമായിട്ടുള്ള അല്ലെങ്കിൽ മതിയായിട്ടുള്ള ഉറക്കം വളരെ ആവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായിട്ട് വരുന്ന മറ്റൊരു സംഗതിയാണ് വ്യായാമം. അപ്പോൾ വ്യായാമം, മിതമായിട്ടുള്ള വ്യായാമം നമുക്ക് ആവശ്യമാണ്. ഇതെല്ലാം നമ്മുടെ ആരോഗ്യത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ മുമ്പ് പല വിഷയങ്ങളും ഈ രോഗങ്ങളെ കുറിച്ചിട്ട്, കണ്ണിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട് മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് സെർച്ച് ചെയ്ത് കാണുക, അല്ലെങ്കിൽ കുറച്ച് ഞാൻ ലിങ്കിൽ കൊടുക്കാവുന്നതാണ്. ഇവിടെ നമുക്ക് കാഴ്ചക്കുറവിനെ ഇപ്പോൾ THIMIRAM തൊട്ട് glucoma തൊട്ട്, അതായത് കണ്ണിൻ്റെ പ്രഷറാണ് ഈ glucoma എന്ന് പറയുന്നത്. അതുപോലെ THIMIRAM, cataract, അത് കണ്ണിൻ്റെ കാഴ്ചക്കുറവിനെ ഏറ്റവും അധികം ഉപദ്രവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കണ്ണിലെ THIMIRAM വരുന്ന സമയത്ത് നമ്മളുടെ കണ്ണിലെ പാട ആണ് വന്ന് അടയുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് അലോപ്പതിക്കാരി അത് ഐ ഡ്രോപ്സ് ഒഴിച്ചുകൊണ്ട് അതിൻ്റെ തിക്നെസ് കൂട്ടി അവരത് ഓപ്പറേഷൻ ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഹോമിയോപ്പതിയിലാണെങ്കിൽ ഐ ഡ്രോപ്സ് ഉപയോഗിച്ചും ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകൾ കഴിച്ചും അത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹോമിയോപ്പതിയിലെ ഡ്രഗ്സ് ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ കട്ടി കുറഞ്ഞ് കുറഞ്ഞ് അത് ഇല്ലാതായിട്ട് പോകുന്നതാണ് പതിവ്. അങ്ങനെയാണ് അവരുടെ ചികിത്സ. പിന്നെ ഉള്ളിലേക്ക് കുറച്ച് കഴിക്കാൻ ചില മരുന്നുകളും ആവശ്യമുണ്ട്. ഇവിടെ നമുക്ക് പല രീതിയിലും ഈ രോഗത്തിന്, കണ്ണിൻ്റെ കാഴ്ചയെ സംബന്ധിച്ചുള്ള രോഗങ്ങൾക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് കണ്ണിന് ചില എക്സസൈസുകളുണ്ട്.
ആ എക്സസൈസുകൾ ചെയ്യണം. സാധാരണ വ്യായാമം കൂടാതെ കൊണ്ട് തന്നെ പ്രത്യേകിച്ച് കണ്ണിന് ചില എക്സസൈസുകൾ ചെയ്യണം. അപ്പോൾ മാത്രമാണ് നമുക്ക് എല്ലാ കാര്യങ്ങളിൽ നിന്നും വിമുക്തമാകാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസങ്ങളോ കൊണ്ടോ നമുക്ക് സുഖം ലഭിക്കുന്ന കാര്യങ്ങളല്ല ഞാനിവിടെ പറയുന്നത്. കുറച്ച് ദീർഘകാലം ചികിത്സിച്ചാൽ മാത്രമാണ് നമ്മുടെ രോഗങ്ങളെല്ലാം മാറുന്നത്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ മുദ്ര തെറാപ്പി ഉപയോഗിക്കുകയാണെങ്കിൽ മുദ്ര തെറാപ്പി, സീഡ് തെറാപ്പി, നാഡി തെറാപ്പി, അങ്ങനെ ഒരുപാട് തെറാപ്പികളുണ്ട്. കളർ തെറാപ്പി തുടങ്ങിയുള്ള ഒരുപാട് ഒരുപാട് ചികിത്സാ സമ്പ്രദായങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ മാറിക്കിട്ടും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുകയില്ല. ഈ നൂറ്റി പതിനെട്ടിൽ പരം രോഗങ്ങൾ നമുക്ക് ഇതിൽ കൂടെ ചികിത്സിക്കാൻ, എല്ലാ രോഗങ്ങളും ചികിത്സിക്കാനായിട്ട് പ്രതിവിധിയുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആരും മെനക്കെടാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം വെച്ച് കഴിഞ്ഞാൽ മുദ്ര തെറാപ്പി എന്ന് പറയണമെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ നമ്മൾ മുദ്ര പിടിച്ച് ഇരിക്കേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പോൾ അതങ്ങനെ തറഞ്ഞിരിക്കുക, അതുപോലെ എല്ലാവർക്കും അടങ്ങിയിരിക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണ്, എല്ലാവർക്കും ഓട്ടം തന്നെയാണ്, നെട്ടോട്ടം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പലർക്കും അത് സാധിച്ചു എന്ന് വരില്ല. പക്ഷെ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് യാതൊരുവിധ ഔഷധങ്ങളും കൂടാതെ കണ്ട് നമ്മുടെ രോഗങ്ങൾക്ക് സൗഖ്യം ലഭിക്കുന്നുണ്ട്. പണ്ട് മഹർഷിമാരെല്ലാം ചെയ്തിരുന്നതും അത് തന്നെയാണ് ചെയ്തിരുന്നത്. അവർക്ക് ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആരോഗ്യക്കുറവ് എന്നതേ അവർക്കൊരു പ്രശ്നമേ അല്ല. അവർക്ക് ശരിയായുള്ള ഭക്ഷണം, ശരിയായുള്ള ധ്യാനം, ശരിയായുള്ള വ്യായാമം എന്നീ കാര്യങ്ങളെല്ലാം അവർ കൃത്യമായിരുന്നു. ഇന്നത്തെ ആളുകൾക്ക് ആരും അത് കൃത്യമായിട്ട് പാലിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് രോഗാവസ്ഥകൾ വന്നു കൂടുന്നത്. നമുക്ക് അതിന് ചെയ്യാവുന്ന ഒരു കാര്യം, ഇപ്പം നമ്മളിങ്ങനെ കുറേ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടിയത് കൊണ്ട് കാര്യമില്ല, നമുക്ക് കാര്യങ്ങളാണ് നടക്കേണ്ടത്. അപ്പോൾ ഔഷധരഹിത ചികിത്സയാണ് ഞാൻ കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിനാദ്യമായിട്ട് കണ്ണിൻ്റെ കാഴ്ചക്കുറവിന് ചെയ്യേണ്ടത്, ഏറ്റവും മുമ്പ് ചെയ്യേണ്ട ഒരു മുദ്രയാണ് പ്രാൺ മുദ്ര എന്ന് പറയും. പ്രാൺ മുദ്ര പിടിക്കേണ്ട വിധം എങ്ങനെയാണ്? അതായത് ചെറുവിരല് അല്ല തള്ളവിരലും ചൂണ്ടുവിരലും നടുവിരലും ഈ മൂന്ന് വിരലുകളും ചേർത്ത് പിടിച്ച് മറ്റു രണ്ട് വിരല് നിവർത്തി പിടിക്കുക. ഇതാണ് പ്രാൺമുദ്രയിലെ വരുന്ന കാര്യം. അപ്പോൾ ഇതൊരു ഇരുപത് മിനിറ്റ്, അതിന് പത്ത് പത്ത് മിനിറ്റ് വീതം മൂന്ന് നേരം ചെയ്യുക. ഇതിന് കൂടെ തന്നെ നമ്മൾ വേറെ ചെയ്യേണ്ട ഒരു മുദ്രയും കൂടിയുണ്ട്, അപാൻ മുദ്ര എന്ന് പറയും. അപാൻ മുദ്രയാണ് ഇതിങ്ങനെ വരുന്നത്. അതായത് തള്ളവിരലിൻ്റെ മുകളിൽ നടുവിരലും മോതിരവിരലും കൂട്ടിപ്പിടിച്ചിട്ട് മറ്റു രണ്ട് വിരൽ ഇങ്ങനെ നേരെ പിടിക്കുന്നതാണ് അപാൻ മുദ്ര. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ കണ്ണിന് ഒരുവിധം രോഗങ്ങൾക്കും നമുക്ക് ശരിയാക്കി കിട്ടുന്നതാണ്. നമ്മൾ ഇത് പത്ത് പത്ത് മിനിറ്റ് വീതം ചെയ്യണം. അപ്പോൾ ഇത് ഈ രണ്ട് മുദ്രകളും പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വീതം രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ചെയ്യണം. അപ്പോൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ ചെറിയ വ്യത്യാസം കാണുന്നതാണ്. കഠിനമായുള്ള കേസുകളാണെങ്കിൽ നമുക്ക് ഒരു മാസമോ രണ്ട് മാസമോ ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൻ്റെ വ്യത്യാസങ്ങൾ അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊരിക്കലും നമ്മൾ ഈ മുദ്രകൾ പരിശീലിക്കേണ്ടത് ആവശ്യമാണ്. പിന്നെ അതിൻ്റെ കളർ തെറാപ്പി ഉണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു സംഗതിയാണ് നമ്മുടെ അക്യുപ്രഷർ വരുന്ന ഈ രണ്ട് പോയിന്റ് ഉണ്ട്. ഈ രണ്ട് ഈ പോയിന്റുകൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ട് പോയിന്റ് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പെൻസിലോ അതുപോലെയുള്ള പേനയോ ഉപയോഗിച്ചിട്ട് ഈ വിരൽ ഈ ഭാഗത്ത് നമ്മൾ എന്ത് ചെയ്യാം, പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് വിരലിൻ്റെ കൂടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് പോയിന്റിലും എന്ത് ചെയ്യാം, നമ്മൾ കുരുമുളക് ഒട്ടിച്ചു കൊടുക്കുക. അത് ഒരു സീഡ് തെറാപ്പി രീതിയിലാണ് അത് പറയുന്നത്. മറ്റേത് അക്യുപ്രഷർ അല്ലെങ്കിൽ സുജോക് തെറാപ്പിയിലാണ് ഉപയോഗിക്കുന്നത്. പിന്നെ കണ്ണിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ച് തിമിരത്തിനാണെങ്കിൽ ഹോമിയോപ്പതിയിൽ സിനറേറിയ എന്ന് പറഞ്ഞ ഒരു ഔഷധം ഐ ഡ്രോപ്സ് രാവിലെയും വൈകിട്ടും ഓരോ തുള്ളി വീതം രണ്ട് കണ്ണിൽ ഒറ്റിക്കുക. അതുപോലെ തന്നെ ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് കാൽക്കേറിയ ഫ്ലോറിക്കം ആർ എക്സ് കഴിച്ചാൽ മതിയാവും. അത് ഒരു നാലെണ്ണം വീതം മൂന്നേരം കഴിക്കുക. അപ്പോൾ നിങ്ങളുടെ കണ്ണിന് ഒരുവിധ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മാറിക്കിട്ടും. ഇതിലുപരിയായിട്ട് ഒരു ഒറ്റമൂലിയായിട്ട് എനിക്കൊരു മുമ്പ് ഒരു വൈദ്യൻ പറഞ്ഞു തന്നിട്ടുള്ളത് ഞാൻ മുമ്പ് ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയുകയാണ്. നമ്മുടെ മുരിങ്ങയുടെ ഇല, മുരിങ്ങയുടെ തളിരില വേണം. തളിരില തളിര് ഇല അത് എടുത്ത് നുള്ളിയെടുത്ത് അത് പിഴിഞ്ഞ് അതിൻ്റെ ചാറ് ഓരോ തുള്ളി വീതം ഓരോ കണ്ണിലും ഒറ്റിക്കുക. അങ്ങനെ അത് ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ചെയ്താൽ മതിയാവും. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണിലത്തെ രോഗങ്ങൾ അസുഖങ്ങളൊക്കെ മാറിപ്പോകും. പിന്നെ മുരിങ്ങയുടെ ഇല ഒറ്റിക്കുന്ന സമയത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മുടെ കണ്ണിലത്തെ പൊടിപടലങ്ങളെല്ലാം നീങ്ങി പോകുന്നതാണ്. നമ്മുടെ കണ്ണിന് കൂടുതൽ കാഴ്ചശക്തി ലഭിക്കുന്നതാണ്. ഈ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, കാരണം വെച്ച് കഴിഞ്ഞാൽ ടൂ വീലറിനൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ, അവർക്കൊക്കെ ഈ മുരിങ്ങയുടെ ഇലയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ട് കണ്ണിലൊറ്റിക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ചെയ്യേണ്ട കാര്യമാണ്. ഡെയിലി ഒഴിക്കരുത്. കണ്ണിന് നല്ല നീറ്റിലും പുകച്ചിലുണ്ടാകും. അങ്ങനെ ഓരോ തുള്ളി മാത്രം ഒഴിച്ചാൽ മതി. അത് കൂടുതൽ ഒഴിച്ച് കണ്ണ് കേടുവരുത്തില്ല, കേടുവരല്ല, കണ്ണ് നീ നീറി ഇതാവും, കണ്ണൊക്കെ നന്നായിട്ട് ചുവന്ന് പോകും. അപ്പോൾ അത്രയും കഷ്ടം അനുഭവിക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾ ഇത് ഓരോ തുള്ളി ഒഴിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചശക്തിയും സുഖവും എല്ലാം ഉണ്ടാകുന്നതാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ പിന്നെ കളർ തെറാപ്പി ആണെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കുരുമുളക് വെച്ചിരുന്ന ഭാഗത്ത് പച്ച കളർ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ കണ്ണിന് നല്ല കളർ കിട്ടും. പിന്നെ വേറെ കുറേ പോയിന്റുകളുണ്ട്, കളർ കളർ ചെയ്യാനായിട്ട് വേറെ ചില ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം ഞാനിവിടെ പറയുന്നില്ല. പിന്നെ ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു കൺസൾട്ടൻറ്റിനെ കണ്ടിട്ട് ചെയ്യുന്നതാണ് ഏറ്റവും അഭികാമ്യം. നിങ്ങൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി ഇരുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മുപ്പത് ഇരുപത്തെട്ട് എന്ന നമ്പറിൽ വിളിക്കുക. വാട്സപ്പ് ആണെങ്കിൽ eight two eight one six five two nine double four. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ നമ്പറുകൾ കൊടുക്കുന്നതാണ്. നിങ്ങൾ എന്തായാലും കൺസൾട്ടേഷൻ ആണെങ്കിൽ വിളിച്ചിട്ട് വരിക. വന്നു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്ന് മനസ്സിലാക്കി നമുക്ക് കൂടുതൽ മുദ്രകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ മുദ്രകളോ അല്ലെങ്കിൽ കൂടുതൽ ഔഷധങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. ഇത് ഞാനൊരു ജനറലായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എല്ലാവർക്കും ഇത് ശരിയായി കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുകൊണ്ട് ഇച്ഛാഭംഗം വരേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ട് ചെയ്തതിന് ശേഷം നിങ്ങളെ രോഗങ്ങൾ നിർണ്ണയിക്കുകയും അതിനനുസരിച്ചുള്ള ഫലപ്രാപ്തി ഉണ്ടാകുന്ന ക്രിയകൾ നടത്തുകയും ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും, ഇത്രയും നേരം എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.